ബഹുമാന്യരായ പുതുമനശ്ശേരിയിലെ കാരണവന്മാരെ, സുഹൃത്തുക്കളെ, സഹോദരികളെ, വേദിയിലിരിക്കുന്ന ഈ നാടിൻ്റെ നേതാക്കന്മാരായിട്ടുള്ള വ്യക്തിത്വങ്ങളെ, നേരത്തെ പലരും സൂചിപ്പിച്ചതുപോലെ വളരെ മനോഹരമായൊരു പ്രദേശമാണ് പുതുമനശ്ശേരി. മനുഷ്യന്മാരുടെ പരസ്പരം ഐക്യം കൊണ്ടും സമാധാനം കൊണ്ടും പുതിയ പദ്ധതികളോടുള്ള അവരുടെ മനോഭാവം കൊണ്ടും സഹകരണം കൊണ്ടുമൊക്കെ ഏറ്റെടുത്ത എല്ലാ പ്രവർത്തനങ്ങളും വിജയിപ്പിച്ചിട്ടെടുത്തിട്ടുള്ള ഒരു ചരിത്രവും പാരമ്പര്യവുമുള്ളൊരു നാടാണിത്. അവിടെയാണ് നമ്മുടെ തന്നെ നാട്ടിലെ നമുക്കെല്ലാവർക്കും സുപരിചിതനായ ഉസ്മാൻ ഹാജി സാഹിബ് ഈ സ്ഥലവും കെട്ടിടവും പണിതന്നിട്ടുള്ളത്. അവിടെയാണ് അത് നടന്നുകൊണ്ട് പോകുന്നത്. ഇപ്പോഴല്ല, ഇതൊക്കെ പണിയുന്നതിന് മുമ്പ് തന്നെ ഈ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ട് പോകുന്നതിനുള്ള നടത്തിക്കൊണ്ട് പോകുന്നതിനുള്ള ഊർജമായി അഷ്റഫ് ഖായെ പോലെ ഒരുപാട് വ്യക്തിത്വങ്ങൾ ഇതിൻ്റെ പുറകിൽ ആരും അറിയാതെ സഹായിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനൊക്കെ ഊർജമായിട്ട് നമുക്ക് നിലനിൽക്കുന്നത് ഈ ഐക്യബോധം തന്നെയാണ്. അതിന് ഇപ്പോൾ ഒരു ആസ്ഥാനം സ്വന്തമായിട്ടുണ്ടാവുകയാണ്. ഇവിടെ നമ്മൾ ഈ നാട്ടിലെ ആളുകൾക്ക് പ്രത്യേകമായൊരു ഉത്തരവാദിത്വവും ബാധ്യതയും വന്നു ചേരുകയാണ്. അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ, നോക്കാൻ, അതിൻ്റെ സുരക്ഷിതത്വം, അതിൻ്റെ മെയിൻ്റനൻസ്, അതിൻ്റെ പിന്നെ പബ്ലിക് റിലേഷൻ, അതിനാവശ്യമായ എല്ലാ ഒത്താശകളും, ചെറുത് വലുത് നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന എന്തെല്ലാം ഒത്താശകളുണ്ടോ, എന്തെല്ലാം സേവനങ്ങളുണ്ടോ, അത് എൻ്റെ സ്വന്തം വീട് പോലെ സ്ഥാപനം പോലെ ആർക്കും കയറി വരാവുന്ന സ്വാതന്ത്ര്യത്തോടു കൂടി അഭിമാനബോധത്തോടു കൂടി സ്വന്തം എന്ന ബോധത്തോടു കൂടി കയറി വരാവുന്ന, ആരും തടുക്കാത്ത, ആരും ഐഡൻറ്റിറ്റി കാർഡ് ചോദിക്കാത്ത, ആരും എന്താ വന്നതെന്ന് ചോദിക്കാത്ത ഒരു തുറന്ന വാതിലുള്ള ഒരു സ്ഥാപനമാണ്. ഇവിടെ പ്രായമുള്ള ആളുകൾക്ക് വന്ന് ഇരുന്ന് അവിടെ സി ഞാനൊരു തലയ്ക്കുന്ന് തുടങ്ങുകയാണെങ്കിൽ ഏറ്റവും വലിയ സേവനം എന്ന് പറയുന്നത് കിടപ്പിലായ രോഗികൾ, രോഗം കൊണ്ടാകാം അല്ലെങ്കിൽ പ്രായം കൊണ്ടാകാം, രണ്ടാലൊരു കാരണങ്ങൾ കൊണ്ട് കിടപ്പിലായ ധാരാളം ആളുകൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. പ്രസിഡന്റിനൊക്കെ ധാരാളം അതിൻ്റെ നമ്പറുകൾ വരെ നമുക്ക് അറിയാൻ സാധിക്കും. കിടപ്പിലായൊരു രോഗി കിടപ്പിലായാൽ ആ വീട്ടുകാരുടെ അവസ്ഥ നമുക്ക് ഊഹിച്ചാൽ പോലും മനസ്സിലാവില്ല. ഒരു മനുഷ്യൻ്റെ പ്രാഥമിക കർമ്മം മുതൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാൻ ആ വീട്ടിൽ ആൾ വേണം. അവരുടെ ചികിത്സയ്ക്ക് അവരെ നോക്കാൻ ആൾ വേണം. മൂത്രം ഒഴിക്കുന്നതൊക്കെ പ്രയാസമുണ്ടെങ്കിൽ ട്യൂബ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാൾ വലിയ പ്രയാസമാണ്. വ്രണങ്ങളുള്ള കിടന്നിട്ട് വ്രണം വരികയോ അല്ലെങ്കിൽ രോഗം കൊണ്ട് വ്രണം വരികയോ ഒക്കെ ചെയ്താൽ അത് വൃത്തിയാക്കുകയും ഡ്രസ്സ് ചെയ്യുകയും ചെയ്യുക എന്ന് പറയുന്നത് സാധാരണ ഒരു പരിശീലനം കിട്ടാത്ത ആളുകൾക്ക് സാധിക്കില്ല. അതിൻ്റെയൊക്കെ അതാ വീട്ടിലെ ആളുകൾ പ്രത്യേകിച്ച് സ്ത്രീകൾ, പ്രത്യേകിച്ച് ആ വീട്ടിലേക്ക് വിവാഹം ചെയ്തു കൊണ്ടുവന്ന സ്ത്രീകൾ, അവരാണ് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത്. അവർക്ക് ഈ സങ്കടം ആരോടും പറയാനില്ല. അവർക്ക് ഒരു വിരുന്നിന് പോകാനോ ബാങ്കിൽ പോകാനോ സ്കൂളിൽ പോകാനോ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലേക്ക് പോകാനോ ഒന്നിനും പറ്റാത്ത ഒരവസ്ഥയാണ് വീട്ടിലൊരു കിടപ്പ് രോഗിയുണ്ടെങ്കിൽ. അവിടെ അല്പനേരം കൂടെ ഇരിക്കാൻ ഒരാളെ കിട്ടുന്നില്ല. കൂടെ ഇരിക്കുന്ന ആളുകൾ എത്ര നേരം ഇരിക്കും, എത്ര ദിവസം വരും, ഇതൊന്ന് മുറിയൊന്ന് കൂട്ടിക്കെട്ടാൻ ആളില്ല. അവർക്ക് മലം പോകാതെ പ്രയാസപ്പെടുമ്പോൾ എന്ത് ചെയ്യുമെന്നറിയാതെ കൈമലർത്തുന്ന ആളുകൾ. അതിനൊക്കെ എന്നും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? എല്ലാ ദിവസവും അങ്ങനെയാണെങ്കിൽ ഈ രോഗിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടി വരും. അതിന് എത്ര സാമ്പത്തികമുള്ള ആളുകൾക്കും സാധിക്കില്ല. ഒരു മാസക്കണക്കിന് അല്ലെങ്കിൽ എന്നാണോ ഇയാളുടെ ജീവൻ പോകുന്നതെന്നറിയാതെ വർഷങ്ങളോളം ആശുപത്രിയിൽ കൊണ്ടുപോയി ഇടുക എന്ന് പറയുന്നത് ആശുപത്രിക്കാർ പോലും സമ്മതിക്കില്ല, നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിക്കോന്ന് പറയും. അങ്ങനെയുള്ള അവസാന ഘട്ടത്തിൽ ഒരു മനുഷ്യന് മാന്യമായി മരിക്കാനുള്ള ഒരു സ്വാ ഒരു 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 അവസ്ഥ നമുക്കൊക്കെ വേണം. ഒരു മൃഗത്തെ പോലെ, ഒരു റോട്ടിലൊക്കെ കിടന്ന് മരിക്കുന്ന പട്ടിയെ പോലെ ആർക്കും വേണ്ടാതെ ശപിച്ചുകൊണ്ട് പുഴുവരിച്ച് നശി നാറി എടുത്ത് കൊണ്ടുപോകേണ്ട ഒരു ജന്മമല്ല മനുഷ്യൻ്റേത്. അവന് മാന്യമായൊരു മരണം അവകാശപ്പെടുന്ന അവകാശമുണ്ട്. നമുക്കൊക്കെ നാളെ നമ്മളെ നോക്കുന്ന ആളുകൾ എങ്ങനെ നമ്മളെ നോക്കുമെന്ന് നമുക്കറിയില്ല. ഇതൊരു ഒരു രണ്ടാഴ്ച ഒരേ ലെവലിൽ കിടന്നാൽ അപ്പോൾ പൊട്ടും. തിരിച്ചു മറിച്ചും കിടത്താൻ ആളില്ലാതായാൽ മതി, ഒന്ന് പൗഡർ ഇടാൻ ആളില്ലാതായാൽ മതി, ഒന്ന് കുളിപ്പിക്കാൻ ആളില്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് ഏകദേശം ഇവിടെ പൊട്ടും. രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞാൽ പിന്നെ അവിടെ പുഴു വരും. അതിന് മരിക്കൊന്നും വേണ്ട, വെറുതെ കിടന്നാൽ മതി, അവിടെ പുഴു വരും. ഇതാണ് നമ്മളുടെ അവസ്ഥ. ഈ അവസ്ഥയിൽ നിന്ന് വീടുകളിൽ കയറി ചെന്ന് അവരെ പരിചരിച്ച് അവരിൽ നിന്ന് ഒന്നുപോലും ഒരു പച്ചവെള്ളം പോലും സ്വീകരിക്കാതെ അവ ഈ കാര്യം നിരന്തരമായി മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും ഒഴിവില്ലാതെ ഈ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് വിഷു എന്നോ ഓണമെന്നോ ക്രിസ്മസ് എന്നോ ആഗസ്റ്റ് പതിനഞ്ചെന്നോ ജനുവരി ഇരുപത്താറെന്നോ അവധികളില്ല. ഈ പരിചരണം ഒരാളല്ലെങ്കിൽ ഒരാൾ ഏറ്റെടുത്തുകൊണ്ട് വളണ്ടിയർമാരും ക്വാളിഫൈഡായ നേഴ്സുമാരും എല്ലാവരും ഏറ്റെടുത്തുകൊണ്ട് ഇങ്ങനെ നാലോളം പഞ്ചായത്തുകളിൽ നാല് അഞ്ച് നാല് അഞ്ച് അഞ്ച് പഞ്ചായത്തുകളിലായിട്ട് അതിൻ്റെ പുറത്തു നിന്നും കോളുകൾ വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു വാഹനം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അറിയാലോ, ഒരു വാഹനം ഇങ്ങനെ നിരന്തരം ഓടുമ്പോൾ വാഹനത്തിൻ്റെ മെയിൻ്റനൻസ്, ഇതിന് പെട്രോൾ അടിക്കാൻ തന്നെ ധാരാളം പൈസ വേണം. അതേപോലെ പൈസയുടെ കണക്കല്ല ഞാൻ പറയുന്നത്. ഇതേപോലെ ഇനിയും ഒരു വാഹനം കൂടി വരാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഡ്രൈവർ, അതിൽ പോകേണ്ട ആളുകൾ, ഇങ്ങനെ തുടങ്ങി ചെറുതും വലുതുമായ അവർക്ക് കെട്ടാനുള്ള തുണി, അവിടെ വെക്കാനുള്ള ഓയിൻമെൻറ്റ്, അതിൻ്റെ കഴുകാനുള്ള ലിക്വിഡുകൾ, ഇങ്ങനെ അതിൻ്റെ മെഡിക്കൽ എക്യുപ്മെൻസും ആയിട്ട് ധാരാളം ഒരു ആശുപത്രിയുടെ ചെറിയൊരു രൂപം സൗജന്യമായി വീട്ടിലേക്ക് സർവീസ് എത്തിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പാലിയേറ്റീവിൻ്റെ സർവീസ്. ഇത് വീട്ടിലെത്തുമ്പോൾ വീട്ടിൽ പലതരത്തിലുള്ള ആളുകളെ കാണാം. ഇവരെ നന്നായി പരിചരിക്കുന്ന ആളുകളുണ്ടാവും, അവഗണിക്കുന്ന ആളുകളുണ്ടാവും. ആരെയും പേരെടുത്തൊന്നും പറയാത്തതുകൊണ്ട് ഉള്ള കാര്യങ്ങൾ പറയുന്നു. അവഗണിക്കുന്ന ആളുകളുണ്ടാവും. പിന്നെ പകുതി പരിഗണിക്കുകയും പകുതി അവഗണിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ടാവും. ചെയ്യണമെന്നുണ്ട് അറിയാത്ത ആളുകളുണ്ടാവും. സാമ്പത്തികമായി പ്രയാസപ്പെടുന്നത് കൊണ്ട് ഇതൊന്നും ചെയ്യാത്ത ആളുകളുണ്ടാവും. എല്ലാ ദിവസവും ബെഡ്ഷീറ്റ് മാറേണ്ട ആളുകളാണ്, മൂത്രം അതിലൊഴിക്കുന്നത് കൊണ്ടൊക്കെ ആ ബെഡ്ഷീറ്റ് മാറാൻ പകരം ഷീറ്റില്ലാത്ത ആളുകളുണ്ട്. ഡ്രസ്സ് മാറാൻ പകരം ഒരു നൈറ്റിയോ ഒരു ലുങ്കിയോ ഇല്ലാത്ത ആളുകളുണ്ട്. അങ്ങനെ ഈ പാലിയേറ്റീവ് കെയറിൻ്റെ വോളണ്ടിയർമാർ ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ ഈ രോഗിയെ പരിചരിച്ച് തിരിച്ചു പോരുകയല്ല ചെയ്യുന്നത്. പകരം ആ വീട്ടിൽ ഈ രോഗിക്ക് ആവശ്യമുള്ള വസ്ത്രം, ഈ രോഗിയുടെ നോക്കുന്ന ആളുകൾക്ക് വേണ്ട ചിലപ്പോൾ ഭക്ഷണം ആവശ്യമുണ്ടെങ്കിൽ ഭക്ഷണത്തിൻ്റെ കിറ്റ്, അവിടെയുള്ള ചെറിയ കുട്ടികൾക്ക് ചിലപ്പോൾ ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുക്കുന്ന ആളായിരിക്കും ഈ കിടക്കുന്ന അച്ചച്ചൻ അല്ലെങ്കിൽ വല്യപ്പ എന്ന് പറയുന്ന ആൾ. ഒരു പേരക്കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ പാവറട്ടി പോയി വരുമ്പോൾ ചെറിയ ബിസ്ക്കറ്റ് മേടിച്ചു കൊടുക്കുന്ന ആളായിരിക്കും. അയാൾ കെടുപ്പിലാവുന്നതോടുകൂടി അയാളുടെ ഏറ്റവും വലിയ വിഷമം നമ്മൾ അനുഭവിച്ചിട്ടുള്ളത്, നമ്മൾ വോളണ്ടിയർമാർ ഷെയർ ചെയ്യുന്നത്, എനിക്കെൻ്റെ പേരക്കുട്ടികൾക്ക് ബിസ്ക്കറ്റ് അല്ലെങ്കിൽ മിഠായി വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളതാണ് കെടുപ്പിലായ രോഗിയുടെ ഏറ്റവും വലിയ ടെൻഷൻ. അപ്പോൾ നമ്മൾ ഈ പാലിയേറ്റീവിൻ്റെ ആളുകൾ ഇതിൽ നോക്കിയാൽ കാണാം, ആ കിറ്റിൻ്റെ ഉള്ളിൽ ബിസ്ക്കറ്റ് ഉണ്ടാവും, അതിൻ്റെ ഉള്ളിൽ മിഠായികളുണ്ടാവും, അതിൻ്റെ ഉള്ളിൽ ഡ്രസ്സ് ഉണ്ടാവും, അതിൻ്റെ ഉള്ളിൽ പല അത്തരം പാലിയേറ്റീവിൻ്റെ ഡയറക്റ്റ് സർവീസ് അല്ലാത്ത പല സാധനങ്ങളും ആ വണ്ടിയിലുണ്ടാവും. അപ്പോൾ ആ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ബിസ്ക്കറ്റ് മേടിച്ചു കൊടുക്കും. പരീക്ഷ സ്കൂൾ തുറക്കുന്ന സമയമായാലും സ്കൂളിൻ്റെ ബാഗ്, കുട, വടി സാധനങ്ങൾ ആവശ്യമുള്ളവർക്ക് നമ്മളീ പോകുന്ന പോക്കിൽ വളരെ വലിയ സാമ്പത്തിക സൗകര്യമുള്ളവരുണ്ടാവും, ഒരു സാമ്പത്തിക സൗകര്യമില്ലാത്ത ആളുകളുണ്ടാവും. എല്ലാവർക്കും ഒരേ സർവീസാണ്, ഒരേപോലെയുള്ള സർവീസാണ് കൊടുക്കുന്നത്. രണ്ടാമത്തത് സൗജന്യമായ പാ ഫിസിയോതെറാപ്പിയാണ്. ഒരു ദിവസം ഫിസിയോതെറാപ്പി സർവീസിന് നമുക്കറിയാം ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുതൽ ആയിരം ഒക്കെ വാങ്ങുന്ന പലതരത്തിലുള്ള സെൻറ്ററുകളുണ്ട്. ഇത് പൂർണ്ണമായും സൗജന്യമാണ്. ഫിസിയോതെറാപ്പി നമുക്കറിയാം ഒരു തവണ പോയാൽ പോരാ, രണ്ട് തവണയോ മൂന്ന് തവണയോ പോയാൽ പോരാ, ചിലർക്ക് വർഷങ്ങളോളം പോകേണ്ടി വരും, ചിലർക്ക് അഞ്ചും ആറും മാസം പോകേണ്ടി വരും. അപ്പോൾ ആറ് മാസം നിരന്തരമായി ഒരാഴ്ചയിൽ മൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ, അങ്ങനെയൊക്കെ പലർക്കും ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നതിനനുസരിച്ച് ഇവിടെ വരാം. അവിടെ സൗജന്യമായ സേവനമാണ് എല്ലാ ദിവസവും ക്വാളിഫൈഡായ ട്രെയിൻഡായിട്ടുള്ള ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ മേൽനോട്ടത്തിൽ അത് നടക്കുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്ന മറ്റൊരു പ്രവർത്തനമാണ് ഇതിൻ്റെ ഒപ്പം തന്നെ ഡ്രസ്സ് ബാങ്ക്. ഇപ്പോൾ നമ്മളൊക്കെ നമ്മളെ മക്കൾക്ക് ഓണത്തിന്, വിഷുവിന്, പെരുന്നാളിന്, ക്രിസ്മസിന്, ഈസ്റ്ററിനൊക്കെ തുണി വാങ്ങുമ്പോൾ, ഡ്രസ്സ് വാങ്ങുമ്പോൾ ഒരു ജോഡി കൂടി എക്സ്ട്രാ വാങ്ങുക, അല്ലെങ്കിൽ ഒരു ജോഡി കൂടി എന്തെങ്കിലും ഒന്ന് എക്സ്ട്രാ അതിൻ്റെ കൂട്ടത്തിൽ വാങ്ങുക. ഇനി അത്ര വലിയ പൈസയുടെ സാധനം വാങ്ങിയാൽ പോലും അതിൻ്റെ തൊട്ട് താഴെയുള്ള നമ്മളെ കൊണ്ടാവുന്ന ഒരു ജോഡി കൂടി വാങ്ങിയിട്ട് പാലിയേറ്റീവിൽ ഏൽപ്പിച്ചാൽ ഈ സർവീസിന് പോകുമ്പോൾ അവിടെയുള്ള മക്കൾക്ക് പെരുന്നാളാകുമ്പോൾ അത് കൊടുക്കുക, അവിടെയുള്ള മക്കൾക്ക് ഓണോ വിഷുവൊക്കെ ആകുമ്പോൾ അത് കൊടുക്കാൻ സാധിക്കും. അതേപോലെ നമ്മൾ അരിയും സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ ഒരു അഞ്ച് കിലോ കൂടുതൽ വാങ്ങിയാൽ അവിടെ കൊടുത്താൽ ഈ വീടുകളിലേക്ക് നമുക്ക് ആരും അറിയാതെ അത് എത്തിച്ചു കൊടുക്കാൻ സാധിക്കും. ഇത് നിരന്തരം ഏതെങ്കിലും ഒരു സീസണിൽ കൊടുക്കുന്നതല്ല, ഏതെങ്കിലും ഒരു സമയത്ത് കൊടുക്കുന്നതല്ല, എല്ലാ ദിവസവും ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും ഈ നാട്ടിലെ ഈ രോഗികളുടെ പൾസ് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ അർത്ഥത്തിൽ അതാണ് മറ്റൊരു സേവനം. മറ്റൊന്ന്, നമ്മളെ വീട്ടിൽ വീണ് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഡോക്ടർ പറയും ഓക്സിജൻ കോൺസെൻട്രേറ്റർ വെച്ചോ, ചിലപ്പോൾ ശ്വാസതടസ്സം വന്നാൽ വെച്ച് കൊടുക്കണം. ഈ ഒരു കോൺസെൻട്രേറ്ററിന് നല്ല വിലയാണ്. കോവിഡ് ടൈമിൽ ഓക്സിജൻ ട്യൂബിനും ഓക്സിജൻ കോൺസെൻട്രേറ്ററിനും ഓക്സിജൻ സിലിണ്ടറിനും ഒക്കെ ആയിട്ട് ഭയങ്കര ഡിമാൻഡായിരുന്നു. ആളുകൾ തൃശ്ശൂരിൽ നിന്നും ഒക്കെയാണ് വിളിക്കുന്നത്. അവിടെയൊക്കെ തീർന്നിട്ട് പല ഹോസ്പിറ്റലിൽ ആളുകളെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ആൾ നമ്മളെ മുന്നിൽ ഇങ്ങനെ ശ്വാസം കിട്ടാതെ പെടയുമ്പോൾ അവരെങ്ങോട്ടൊക്കെ വിളിക്കും, ഏതൊക്കെ ഏത് എത്ര പൈസ ഉണ്ടായിട്ട് എന്താ കാര്യം. ആ സമയത്ത് നമ്മുടെ സേവനം കഴിയാവുന്നത്ര ആളുകൾക്ക് ഓക്സിജൻ സിലിണ്ടറായിട്ടും കോൺസെൻട്രേറ്ററായിട്ടും നമ്മൾ കൊടുത്തു. അപ്പം നമ്മളെ വീട്ടിലൊരു ഓക്സിജൻ വെക്കേണ്ട അവസ്ഥ വന്നാൽ നമുക്ക് സൗജന്യമായിട്ട് ആ മെഷീൻ നമ്മളെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് തരും. നമുക്കത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ആവശ്യത്തിന് ശ്വാസം വലിക്കാം. നല്ല ശ്വാസം വലിച്ചുകൊണ്ട് തന്നെ, ഞാൻ പറയുന്നത് മരണത്തെക്കുറിച്ച് തന്നെയാണ്. നമ്മളൊക്കെ ഒരു ദിവസം അല്ലെങ്കിൽ മറ്റൊരു ദിവസം ഏതെങ്കിലും കാരണം കൊണ്ട് മരിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ആ മരണം അവസാന നിമിഷം കുറച്ചുകൂടി ആശ്വാസമുള്ളതാക്കി, ഒരു പെടഞ്ഞ് മരിക്കാതെ, അല്ലെങ്കിൽ ചുറ്റുപാട് നിൽക്കുന്ന ആളുകൾക്ക് വേദനയുള്ള രീതിയിൽ മരിക്കാതെ ഒരു മാന്യമായി ഈ ലോകത്ത് നിന്ന് പിരിഞ്ഞു പോകാനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഈ രോഗികളോടൊപ്പം നിന്ന് വർത്തമാനം പറയുകയും പാട്ടുപാടി കൊടുക്കുകയും കഥ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന പരിപാടി പോലും ആവശ്യമാണെങ്കിൽ ഈ പാലിയേറ്റീവ് വർക്കർമാർ ചെയ്യുന്നുണ്ട്. പ്രായമുള്ള ആളുകളെ, പുറത്തു പോകാൻ പറ്റാത്ത ആളുകൾ, വീൽ ചെയറിൽ ഒതുങ്ങിപ്പോയ ആളുകൾ, നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോയ വൃദ്ധരായ ആളുകളെ കടൽ കാണിക്കാൻ കൊണ്ടുപോവുക, ടൂർ ചെറിയ സ്ഥലങ്ങളിലേക്കൊക്കെ ടൂറ് കൊണ്ടുപോവുക, ഇതൊക്കെ ഈ സർവീസിൻ്റെ ഭാഗമാണ്. സീനിയർ സിറ്റിസൺസ് ഫോറം എന്ന് പറയുന്നൊരു സംഘം തന്നെ പാലിയേറ്റീവ് കെയറിൻ്റെ പുറകിലുണ്ട്. അവരൊക്കെ ഇടയ്ക്ക് വിളിച്ചു വരുത്താറുണ്ട്. അവർക്ക് ഭക്ഷണവും അതേപോലെ സംഗീത വിരുന്നും തമാശകളും ഒക്കെ ആയിട്ടൊരു ദിവസം ചെലവഴിക്കാൻ അവരുടെ ഓർമ്മകളിലേക്ക് നല്ലൊരു ഒരു ഒരു ദിവസം സമ്മാനിക്കാറുണ്ട്. അവരുമായി ചെറിയ യാത്ര ചെയ്യാറുണ്ട്. ഇതേപോലെ മറ്റൊരു സർവീസാണ് ഈ വാക്കർ, പിന്നെ കട്ടിലുകൾ, വാട്ടർ ബെഡ്, മെഡിക്കൽ ബെഡുകൾ, കോട്ടുകൾ. ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരാൾ കിടക്കേണ്ടി വന്നാൽ നമ്മളെ വീട്ടിലൊക്കെ പലപ്പോഴും നീക്കാൻ പോലും പറ്റാത്ത കട്ടിലുകളായിരിക്കും, അല്ലെങ്കിൽ അതിനാവശ്യമായ രീതിയിലുള്ള കട്ടിലുകൾ ഉണ്ടാവില്ല. രോഗിക്ക് ആവശ്യമായ പെട്ടെന്നൊന്ന് തല പൊക്കി കിടത്താനോ അങ്ങനെ തിരിച്ചാൽ പൊങ്ങുന്ന തരത്തിലുള്ള കട്ടിലുകളൊക്കെ നമ്മൾ ആശുപത്രിയിൽ കണ്ടിട്ടുണ്ടാവും. അതൊന്നും ഇപ്പോൾ നമ്മളെ വീട്ടിലൊരാൾ പെട്ടെന്ന് വീണ് പോയാൽ നമുക്കത് വാങ്ങാനുള്ളൊരു കപ്പാസിറ്റി എത്ര പേർക്കുണ്ടാവും? വളരെ കുറച്ച് പേർക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ പാലിയേറ്റീവിൽ വന്നാൽ അവിടെ ഈ ഇത്തരം മോഡൽ കട്ടിലുകളുണ്ട്. അത് നമുക്ക് നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവരാം. ഇദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ അത് തിരിച്ച് കൊണ്ടുവന്നാൽ മതി. ചില ആളുകൾ ഇത് സ്വന്തം ഉമ്മാക്കും ഉപ്പാക്കും അച്ഛനും അമ്മക്കൊക്കെ വേണ്ടി വാങ്ങി വെച്ചിട്ടുണ്ടാവും. അവർ മരണപ്പെട്ടാൽ ഇത് പാലിയേറ്റീവിന് സംഭാവന ചെയ്യാം. അപ്പോൾ പാലിയേറ്റീവ് അത് സ്വീകരിക്കും. ഇത് മറ്റൊരാളുകൾക്കും കൂടി ഉപകാരപ്പെടും. മറ്റൊരു സർവീസ് നമ്മൾ ചെയ്യുന്നത് പിന്നെ സ്റ്റുഡൻസിനെ, ഇന്ന് കുട്ടികൾ ഏറ്റവും കൂടുതൽ പലതരത്തിലുള്ള ലഹരികളിലും മറ്റ് പ്രണയക്കുരുക്കുകളിലും പലതരത്തിലുള്ള പിന്നെ മോശം ഏർപ്പാടുകളിലൊക്കെ പോകുന്നുവെന്ന് നമ്മളിങ്ങനെ കുറ്റം പറയാറുണ്ട്. അതിന് സ്റ്റുഡൻസിനെ നമ്മൾ പാലിയേറ്റീവ് സർവീസിലേക്ക് അടുപ്പിക്കുകയും അവർക്ക് ജീവിതം എന്താണെന്ന് പറഞ്ഞു കൊടുക്കുകയും കാണിച്ചു കൊടുക്കുകയും അവരനുഭവിക്കുകയും അവർ ഈ രോഗികളൊക്കെ കാണുകയും ഇൻട്രാക്ട് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ആ കുട്ടികളുടെ മനസ്സിൽ വലിയ മാറ്റമുണ്ടാകുന്നുണ്ട്. അതേപോലെ തന്നെ ലഹരി വിരുദ്ധ പ്രവർത്തനം പാലിയേറ്റീവിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. കുട്ടികളെ ലഹരിയിൽ നിൽക്ക് നിന്ന് മോചിപ്പിക്കുന്നതിന് പകരം ലഹരിയിലേക്ക് കൊണ്ടുപോകാതെ നോക്കുക എന്നുള്ളതാണ് പാലിയേറ്റീവ് ചെയ്യുന്ന മറ്റൊരു സേവനം. ഇതേപോലെ നിരന്തരമായി അതേപോലെ counselling service, psychological counselling service. പണ്ടൊക്കെ കൗൺസിലിങ്ങിന് ആരും അങ്ങനെ പെട്ടെന്നൊന്നും അറിഞ്ഞ് പോകാറില്ല. ഇപ്പോൾ അത് എല്ലാവരും അത് ചെയ്യുന്നുണ്ട്. ശാസ്ത്രബോധം കൂടുതൽ വന്നതുകൊണ്ട് ഇത് കൗൺസിലിംഗ് നടത്തിയാൽ മാറുമെന്ന് അറിയാം. ഈ മാനസികമായി എന്തെങ്കിലും തകരാറ് സംഭവിക്കുന്നവരെയാണ് ചൂഷകരായ ആളുകൾ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യുന്നത്. അതിൽ ഇന്ന മതമെന്നോ ഇന്ന വ്യക്തിയെന്നോ ഒരു വ്യത്യാസമില്ല. മാനസികമായി എന്തെങ്കിലും തകരാറ് സംഭവിച്ച ആളുകളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവരുടെ സ്വത്തും സമ്പത്തും ഒക്കെ വസൂലാക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ട്. അതിൽ അതിൽ നിന്ന് ഈ ഇദ്ദേഹത്തെ ഒന്ന് കൗൺസിൽ ചെയ്താൽ ചിലപ്പോൾ ആ മാനസിക പ്രശ്നം മാറിക്കിട്ടും. അയാൾക്ക് വീട്ടിൽ വീണ്ടും പ്രയാ വീണ്ടും സ്വന്തം ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കും. സ്വന്തം ജീവിതത്തെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ട് പിന്നെ ജീവിക്കാൻ പറ്റും. വിവാഹ പ്രശ്നങ്ങളുണ്ട്, അച്ഛനും മകനും തമ്മിലുള്ള പ്രശ്നമുണ്ട്, പിന്നെ സ്വന്തമായിട്ട് തന്നെ പ്രശ്നം, വെറുതെ തൂങ്ങിയിരിക്കുക, അല്ലെങ്കിൽ ഡിപ്രഷനിലേക്ക് പോകുന്ന ആളുകൾ, ചിലപ്പോൾ ആത്മഹത്യാ പ്രവണത കാണിക്കുക, ഒരു കാരണവുമില്ലാതെ ആത്മഹത്യ ഞരമ്പ് മുറിക്കുകയും ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നൊക്കെ ചാടുകയും ചെയ്യുക. ഇനി ഇതൊന്നുമില്ലെങ്കിൽ വീട്ടിലൊരു ക്യാൻസർ രോഗിയുണ്ട്, അല്ലെങ്കിൽ ക്യാൻസർ എന്തെങ്കിലും ഒരു മാരകമായ അസുഖമുള്ള ഒരാൾ വീട്ടിലുണ്ട് എന്നറിഞ്ഞാൽ ആ വീട്ടിലെ മുഴുവൻ ആളുകളുടെ മാനസിക നിലയും തെറ്റും. എൽ ഒരാൾക്കും ഒരു സന്തോഷം ഉണ്ടാവില്ല, ആർക്കും ഒന്നും ആഘോഷിക്കാൻ പറ്റില്ല. ഒരു ആഘോഷമില്ലാത്ത ആളുകൾ എങ്ങനെയാണ് ജീവിക്കുക? എല്ലാ മതവിഭാഗങ്ങളിലും ഉത്സവങ്ങളും ആഘോഷങ്ങളും നിശ്ചയിച്ചിട്ടുള്ളത് മനുഷ്യനെ റിലാക്സ് ചെയ്യാൻ വേണ്ടിയാണ്, മനുഷ്യന് സ്ട്രെസ് ഇല്ലാതാകാൻ വേണ്ടിയാണ്. ആഘോഷങ്ങളില്ലാത്തൊരു സമൂഹത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കിയാൽ ഈ മാരകമായ അസുഖമുള്ള വീട്ടിൽ ഒരു ആഘോഷവും കടന്നു ചെല്ലാറില്ല. അവർക്ക് സന്തോഷിക്കാൻ വകുപ്പില്ല. അവിടെ ഒന്നും ഒരു പൂത്തിരി പോലും കത്തിക്കാൻ അവർക്ക് തോന്നില്ല. കുട്ടികൾക്ക് ചിരിക്കാനൊന്നും പറ്റൂല. കാരണം ഒരാൾ മരണവുമായി മല്ലിട്ടുകൊണ്ട് അങ്ങനെ മരിക്കുകയാണെങ്കിൽ അതങ്ങോട്ട് മൂന്ന് ദിവസത്തെ അഞ്ച് ദിവസത്തെ ആറ് ദിവസത്തെ ഒരു ഓർമ്മകൾ മാത്രമാണ്. അത് കഴിഞ്ഞാൽ വീണ്ടും പഴയ ജീവിതത്തിലേക്ക് നമ്മളൊക്കെ തിരിച്ചു വരും. പക്ഷേ ഒരാൾ ഇങ്ങനെ ഒരു റൂമിൽ ഇങ്ങനെ മരിച്ചതിനോട്ട് ആയിട്ട് ജീവിക്കുമ്പോൾ ആ വീട്ടിൽ വലിയ പ്രയാസമാണ്. ഈ കെടുക്കുന്ന ആൾക്കും പ്രയാസം, ഇദ്ദേഹത്തെ നോക്കുന്ന ആളുകൾക്കും പ്രയാസം. ഈ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് നമ്മൾ കൗൺസിലിംഗ് അവരുടെ വീട്ടിൽ പോയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതേപോലെ പുസ്തക ശേഖരം ഒരു ലൈബ്രറി ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രായമുള്ള ആളുകൾ നേരത്തെ പറഞ്ഞ പോലെ അവിടെ വന്നിരുന്ന് അത് വായിക്കുകയും റിലാക്സ് ചെയ്യുകയും സംസാരിക്കുകയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സംസാരിച്ചാൽ കുറേ ഒരു ഒരു സന്തോഷവും സമാധാനമൊക്കെ നമുക്ക് ലഭിക്കും. അതിനുള്ള സംവിധാനങ്ങൾ അവിടെയുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഈ ഏ റെസ്ക്യൂ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത്, അന്ന് ഈ പ്രളയമൊക്കെ വന്നപ്പോഴായിരുന്നു അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഒരു സേവനം ചെയ്തത്. ആ പല ആളുകൾ വെള്ളം കയറിയ സ്ഥലത്ത് നിന്ന് ആളുകളെ കൊണ്ടുവരിക, അവിടേക്ക് എന്തെങ്കിലും ക്ലീനാക്കി കൊടുക്കുക, വൃത്തി വീട് വൃത്തി ചളിയൊക്കെ കയറിയ വീടുകൾ വൃത്തിയാക്കി കൊടുക്കുക, അവർക്ക് വേണ്ട സാധനങ്ങൾ ചെയ്തു കൊടുക്കുക. എന്താണോ അവിടെ ഒരു ക്രൈസിസ് ഉള്ളത്, എന്താണോ പ്രശ്നമുള്ളത്, അത് തീർത്തു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വളണ്ടിയർ ടീമുണ്ട്. ആ വളണ്ടിയർ ടീം എന്തെങ്കിലും പ്രശ്നം വന്നാൽ വണ്ടി എടുത്ത് പോയി അവിടെ അത് പരിഹരിച്ചു കൊടുക്കും. അവർ ട്രെയിൻഡാണ്, പരിശീലനം കിട്ടിയ ആളുകളാണ്. അപ്പം ഒരു പെട്ടെന്നൊരു അപകടം പറ്റിയാൽ ഒരാളെ പലരും അങ്ങോട്ട് താങ്ങിയെടുത്ത് കൊണ്ടുപോകും. അത് ആവേശം കൊണ്ടാണ്. ആ താങ്ങിയെടുക്കുന്നതിൽ തന്നെ അയാൾക്ക് വലിയ ഡാമേജ് പറ്റും. അയാളുടെ നട്ടെല്ലൊക്കെ ചിലപ്പോൾ പൊട്ടിയെന്ന് വരും, അയാളുടെ കഴുത്തിൻ്റെ അടുത്ത് ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നം വരും. അപ്പോൾ പലരും നമ്മൾ ചെയ്തു കൊടുക്കുന്ന മറ്റൊരു സേവനം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എയ്ഡ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഒരു ബിൽഡിങ്ങിൽ നിന്ന് വീണ ആളെ എങ്ങനെയാണ് എടുക്കേണ്ടത്, ഒരു ഷോക്ക് അടിച്ച ആളെ എന്താണ് ചെയ്യേണ്ടത്, പാമ്പ് കുത്തിയ ആളെ എന്താണ് ചെയ്യേണ്ടത്, കുഴഞ്ഞു വീണ ആളെ എന്താണ് ചെയ്യേണ്ടത്, ശ്വാസം ഇവിടെ എന്തെങ്കിലും പിന്നെ കുരുങ്ങി ഭക്ഷണം കുടുങ്ങിക്കഴിഞ്ഞാൽ വീട്ടിൽ ഭക്ഷണം കഴിക്കുമ്പോൾ പെട്ടെന്ന് കണ്ണും മൂക്കൊക്കെ ഇതാക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇവിടെ എന്തോ കുടുങ്ങി, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് പറഞ്ഞു കൊടുക്കുന്ന, പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ഫസ്റ്റ് എയ്ഡ് ട്രെയിനിങ് പരിപാടിയും നമ്മൾ ചെയ്യാറുണ്ട്. ഇതിന് ഒരു വിമൻ ഗ്രൂപ്പുണ്ട്. നമ്മളൊക്കെ വീട്ടിൽ നമ്മളുടെ സ്ത്രീകൾ, നമ്മുടെ സഹോദരിമാർ, ഭാര്യമാർ, ഇവരൊക്കെ പലരും വലിയ തിരക്കുള്ളവരല്ല, എന്നാൽ വീട്ടിലെ ജോലികളുണ്ട്. അവർക്കൊക്കെ കുറച്ച് സമയം ഇവിടെ വന്ന് അവരുടേതായ ഒരു സംഘം തീരുമാനിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ പല കാര്യങ്ങളും, ലൈബ്രറി നോക്കേണ്ടവർക്ക് അത് നോക്കാം, ഫിസിയോതെറാപ്പിൻ്റെ തിറ തെറാപ്പിയുടെ രജിസ്റ്റർ ശരിയാക്കേണ്ടവർക്ക് നേരത്തെ അബൂബക്കർക്ക് പറഞ്ഞതുപോലെ അതിൻ്റെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടവർക്ക് അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാം. അതേപോലെ റിസപ്ഷനിലെ ഫയലുകളൊക്കെ നോക്കേണ്ട, അത് അറിവും കഴിവുള്ള എത്രയോ സ്ത്രീകൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്നുണ്ട്. അവർക്കത് വന്നിട്ട് ആ സേവനം ഒരു മണിക്കൂർ ഒരു ദിവസം വന്ന് ചെയ്യാവുന്ന ജോലിയുള്ളൂ. അത്ര വലിയ തിരക്കൊന്നുമില്ല, അത്ര ഭയങ്കര ഒരു എന്താ പറയുക ആയിരക്കണക്കിന് കേസുകൾ ഡെയിലി വന്ന് പോകുന്ന സ്ഥലമൊന്നുമല്ല. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ജോലിയുള്ളൂ. അത് ചെയ്യാൻ നമ്മളുടെ ഭാര്യമാരെ ഒന്ന് പ്രേരിപ്പിക്കുക. അവരുടെ ഒരു സംഘം നമുക്ക് ഉടനെ അല്ലേ അത് ഉദ്ഘാടനം കഴിഞ്ഞാൽ വിളിച്ചു ചേർക്കാം. നമുക്ക് ചിലപ്പോൾ പറ്റില്ല, തിരക്കും ഈ ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയിൽ പറ്റിയില്ലെങ്കിൽ നമ്മളുടെ സ്ത്രീകളെ നമുക്ക് ഈ പരിപാടിയിലേക്ക് പറഞ്ഞേക്കാവുന്നതാണ്. നമുക്കും നമ്മളും ചെയ്യേണ്ടതാണ്. ഇനി നമ്മൾ ഇനി ഒരു നിങ്ങൾ നമ്മൾ പരിപാടി ഇല്ലത് ഈ പരിപാടിയോടുകൂടി ആ ഒരു വിഭജനം ഒഴിവാക്കുക എന്നുള്ളതാണ്. നമ്മൾ വിഭജനം ഉണ്ടായിട്ടല്ല, ഉണ്ടാവുമല്ലോ എന്തായാലും. പലരും പറയും ഇതെന്താന്ന് ചോദിക്കുമ്പോൾ എന്താന്ന് പറയാൻ പറ്റാത്ത ആളുകളുണ്ടാവും. എന്തൊക്കെയോ വരുന്നുണ്ട്, അത് ഉസ്മാൻക്ക് എന്തൊക്കെ ചെയ്തു എന്നുണ്ടെന്നൊക്കെ പറയുന്ന പോലെ ആർക്കും അറിയില്ല ഇത് എന്താ ഇതിൻ്റെ ഉള്ളിൽ സംഭവിക്കുന്നത്. അത് എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു പരിപാടിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനുവേണ്ടി ജബ്ബാർക്കാടെ വീട്ടിൽ വെക്കാന്ന് പറഞ്ഞപ്പോൾ ജബ്ബാർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നു. ഇപ്പോൾ ഈ അവസാനത്തെ ഈ ഷീറ്റ് മുതൽ അങ്ങോട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ജബ്ബാർക്കാടെ വകയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇതിൻ്റെ ഏറ്റവും അടുത്തുള്ളൊരു അയൽവാസികളിൽ ഒരാളാണ്.
മനാഫ് സാഹിബ് കൂടെ എത്തി, ഞാൻ കണ്ടപ്പോഴാണ്, നമുക്കൊരു സൗദിയിലായിരുന്നു. അതേപോലെ സുരേന്ദ്രൻ നമ്മളെ വളരെ പവിയേട്ടനെ വിളിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണമാണ്. അതിൻ്റെ കല്യാണത്തിൻ്റെ ഓട്ടത്തിലായിരിക്കും പവി പവിയേട്ടൻ. മുരളിയേട്ടൻ കാക്കശ്ശേരിയിലാണല്ലേ? കാക്കശ്ശേരിയിലാണ്. ഇങ്ങനെ നമ്മളുടെ ആ, ഞാൻ ഹരിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇവിടെ എല്ലാ മിക്കവാറും എല്ലാവരെയും വാട്സപ്പ് ഗ്രൂപ്പിലൂടെയോ നേരിട്ടോ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണുമ്പോഴോ ഒക്കെ ആയിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. നമ്മൾ പലരും ഇറങ്ങി ക്ഷണിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇന്ന് വന്നവരുടെ ഇരട്ടി അറിയുകയും ഇന്ന് വരാൻ പറ്റാ പറ്റാത്ത ആളുകളുമുണ്ട്. എല്ലാവരും നമ്മൾ ഒത്തുപിടിച്ചുകൊണ്ട് നമുക്ക് ഈ സംവിധാനത്തെ സഹായിക്കുകയും ഒപ്പം നിൽക്കുകയും വേണം. ഇനി ഇവിടെ നടക്കുന്ന എന്തെങ്കിലും പരിപാടി അറിഞ്ഞാൽ നമ്മൾ ഒരു പൊതു സ്ഥലത്ത് നിന്ന് അറിഞ്ഞ് പോകുന്ന ആ ഒരു ലാഘവത്തോടു കൂടി പോകണം. ആ, അവിടെ ഒരു മ- മനസ്സിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പിന്നിലേക്കുള്ള വ- എന്നെ വിളിച്ചില്ലല്ലോ, അല്ലെങ്കിൽ എന്നെ അങ്ങനെ ഒരു തോന്നൽ വേണ്ടത് നമ്മളുടെ എല്ലാവരുടേതുമാണ്. ഇത് ആ ആ- പ്രത്യേക ആരുടേതുമല്ല. നേരത്തെ പറഞ്ഞ പോലെ കൊണ്ടു നടക്കാനൊരു പേരിനൊക്കെ ഒരാൾ പ്രസിഡന്റ്, സെക്രട്ടറി എന്നൊക്കെ പറയാന്നല്ലാതെ വേറെ അതിൽ എല്ലാവരുടെയും കൂടിയുള്ളൊരു സാധനമാണ്. അപ്പോൾ അതിൽ ഇനിയുള്ള ഒരു പരിപാടിക്കും പ്രത്യേകമായ ക്ഷണവും ഇൻവിറ്റേഷനും ഒന്നും നമ്മൾ കാത്തു നിൽക്കേണ്ട. അറിഞ്ഞ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഒക്കെ ഒരു ദിവസം എപ്പോഴേലുമൊക്കെ ആ വഴിക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ അതിനായിട്ട് പോയിട്ട് അവിടെ കയറുകയും എന്തൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ പറ്റുന്ന ആളുകൾ ഇനി ആ ഉദ്ഘാടനത്തോടൊക്കെ അനുബന്ധിച്ച് നമുക്ക് ഇനിയും ഇടയ്ക്കിടയ്ക്ക് മീറ്റ് ചെയ്യാം. പിന്നെ എല്ലാവരും ആ, പിന്നെ ആ, കേട്ടിരുന്നതിന് നന്ദി പറയുന്നു. ആ, മാർട്ടിൻ കുട്ടികളുടെ മ- വിഷയവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പൊതുവായിട്ട് പറയും.